നമ്മുടെ ചെടികൾക്ക് ബോറോണിൻ്റെയൊക്കെ കുറവുണ്ടാവുകയാണെങ്കിൽ ഇലകൾക്കൊക്കെ പച്ച നിറമുണ്ടെങ്കിലും അതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടൊക്കെ കരിഞ്ഞ പോലെ വരാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവരും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായിട്ടൊക്കെ പോകുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഈ കാണുന്നതാണ് മൈക്രോ ഫുഡ്. ഇത് നമ്മുടെ പച്ചക്കറി വിളകൾക്കൊക്കെ ഉപയോഗിക്കാം. ഇത് മണ്ണിലായും ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ ഫെർട്ടിലൈസറായും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങൾ സിങ്ക്, കോപ്പർ, ബോറോൺ ഇതൊക്കെയാണ്. ഇതിൽ സിങ്ക് അടങ്ങിയിട്ടുള്ളത് 6.00% കോപ്പറും ബോറോണും അടങ്ങിയിട്ടുള്ളത് 1.00%. ഇത് 1 കിലോയുടെ പാക്കറ്റാണ്. ഇത് 189 രൂപയാണ് വില കാണിച്ചിരിക്കുന്നത്. എനിക്കിത് കൃഷിഭവനിൽ നിന്ന് തന്നതാണ്. അപ്പോൾ നമുക്ക് പുറത്തു നിന്നും ഇതുപോലെയുള്ള സൂക്ഷ്മ മൂലകങ്ങളൊക്കെ വാങ്ങുവാനായി കിട്ടും. ഇതിലിപ്പോൾ സിങ്കും ബോറോണും കോപ്പറും മാത്രമേ കാണിച്ചിട്ടുള്ളൂ. കായ്ക്കാറായി വരുന്ന മാവ്, തെങ്ങ് ഇതുപോലുള്ളവയ്ക്കൊക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അതിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു 50 ഗ്രാം എന്ന അളവിൽ വേണം ഉപയോഗിച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇതിലെ സൂക്ഷ്മ മൂലകങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കൊരു സംശയമുണ്ടായേക്കാം, നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത്തരത്തിലുള്ള സൂക്ഷ്മ മൂലകങ്ങൾ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. നമ്മൾ അടിവളമായി ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിവളം, ആട്ടിൻകാഷ്ടം ഇതൊക്കെ ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങൾ അതിലൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ പാക്കറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ട് ഇതുപോലെ ചെറിയ ചെറിയ പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മൈക്രോ ഫുഡ് എടുത്ത് എൻ്റെ 1-2 ചെടികൾക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെടികൾക്ക് ബോറോണിൻ്റെയൊക്കെ കുറവുണ്ടാവുകയാണെങ്കിൽ ഇലകൾക്കൊക്കെ പച്ച നിറമുണ്ടെങ്കിലും അതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടൊക്കെ കരിഞ്ഞ പോലെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ബോറോണായിട്ട് മാത്രം വാങ്ങിച്ച് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കിട്ടും. അപ്പോഴതേപോലെയുള്ള ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് നമ്മുടെ ചെടികൾക്ക് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. നമ്മളത് അറിയാതെ പോവുകയും ചെയ്യും.
നമ്മുടെ ചെടികളുടെ ഇലകളുടെ അറ്റമൊക്കെ കരിയുക, അതുപോലെ തന്നെ ഇലകൾക്ക് മഞ്ഞളിപ്പ്, ഇതുപോലെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇലകളുടെ മുരടിപ്പ്, ഇതുപോലെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒരു കുറഞ്ഞ അളവിൽ മൈക്രോ ഫുഡ് ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു തക്കാളി ചെടിയുടെ ചുവട്ടിലായി ഒരു സ്പൂൺ ഒന്ന് ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തക്കാളി ചെടി നന്നായിട്ട് വളർന്നതാണ്. ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ പൂവൊക്കെ ഇട്ട് വരുമ്പോൾ ഒരു അര സ്പൂൺ ഉപയോഗിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ചെടികൾ അത്യാവശ്യം സൂക്ഷ്മ മൂലകങ്ങളൊക്കെ കിട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലെയുള്ള സൂക്ഷ്മ മൂലകങ്ങളൊക്കെ കൂടുതലായി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്കത് ദോഷമായി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മൈക്രോ ഫുഡൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കുറഞ്ഞ അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ മൈക്രോ ഫുഡൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെടികളുടെ ചുവടുകളിലായിട്ട് കുറച്ച് മണ്ണ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ മൈക്രോ ഫുഡും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ മൈക്രോ ഫുഡൊക്കെ കൊടുത്ത് നിർത്തിയ തക്കാളി ചെടി ഞാൻ കാണിച്ചു തരാം. അത് തക്കാളികളൊക്കെ ആയിട്ടുണ്ട്. തക്കാളി ചെടി നന്നായിട്ട് തന്നെ തക്കാളിക്കായ്കളൊക്കെ വന്നിട്ടുണ്ട്. മൈക്രോ ഫുഡ് ഞാൻ വെള്ളരിയുടെ ചുവട്ടിലായി ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് അളവ് കൂടി പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇലകളൊക്കെ പഴുത്തതുപോലെ ആയിട്ടുണ്ട്. അപ്പോഴൊട്ടും തന്നെ അളവ് കൂടാതെ ശ്രദ്ധിക്കുക. ഇനി മൈക്രോ ഫുഡ് ഞാൻ കുറഞ്ഞ അളവിലൊന്നെടുത്ത് തക്കാളിയുടെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ മൈക്രോ ഫുഡാണ് എടുത്തിരിക്കുന്നത്. അതിൽ 1 ലിറ്റർ വെള്ളവും കൂട്ടി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ എൻ്റെ തക്കാളി ചെടികളുടെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫെർട്ടിലൈസറായി ഉപയോഗിക്കുമ്പോഴും അതുപോലെ തന്നെ ചുവട്ടിലായി ഉപയോഗിക്കുമ്പോഴും വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉപയോഗിച്ച് നോക്കാവൂ. അളവ് കൂടി പോവുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക. ബോട്ടിൽ അടച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ ഇലകളുടെ അറ്റത്തൊക്കെ ദാണ്ട് ഇതുപോലെ കരിവ് പോലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. 1-2 ചെടികൾക്കേ ഉള്ളൂ. നമ്മുടെ വെള്ളരിയുടെ ചെടികൾ ഉപയോഗിച്ച് കൊടുത്തപ്പോൾ ഇലകളൊക്കെ കരുവുണ്ടായെങ്കിലും അത് കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. തക്കാളിയുടെ ഇലകളിലൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജൈവവള കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് സൂക്ഷ്മ മൂലകങ്ങൾ അധിക കുറവൊന്നും ഉണ്ടാവുകയില്ല. രാസവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവർക്കാണ് സൂക്ഷ്മ മൂലകങ്ങളുടെയൊക്കെ കുറവുണ്ടാകാറ്. പിന്നെ നമ്മുടെ ചെടികൾക്ക് മഞ്ഞളിപ്പ്, വളർച്ചയില്ലായ്മ, ഇലകുരുടിപ്പ് ഇതൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ ഉപയോഗിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.